നമസ്കാരം, Sreeni Alakode ആണ്, ചെറുപുഴയിൽ നിന്നാണ്. ചെറുപുഴയിൽ റോഡൊന്ന് ക്രോസ് ചെയ്തിട്ട് ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി വന്ന് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു അത്ഭുത ലോകത്തേക്ക് പോവുകയാണ്. ഇത്തവണ ആ ഓണത്തിന് അടിച്ച് പൊളിച്ച് ഓഫറുള്ള ഐപാക്കിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ വർഷം ഇവിടുന്ന് ഞാൻ ഒരു വീഡിയോ ചെയ്തതാണ്. ഇത്തവണ ഇവിടെ ഒരുപാട് ഓണം ഓഫറുകളുണ്ട്. തള്ളി തള്ളി തുറന്ന് കയറി കഴിഞ്ഞാൽ ഇവിടെ ആളുകളുടെ തിരക്കാണ്, നമുക്ക് കാണാം. ഓണം അടുത്തെത്താറായി, കുറച്ച് താമസിച്ചു പോയെങ്കിലും ഇപ്പോഴും ഓണത്തിൻ്റെ ഓഫറുകൾ ഇങ്ങനെ ആളുകളിങ്ങനെ ഇരച്ച് കയറുകയാണ്. ഇവിടെ മാത്രമല്ല, ഇരിട്ടിയിലും അങ്ങ് പേരാവൂരുമുണ്ട്. അധികം താമസിയാതെ അടുത്ത വർഷം മിക്കവാറും ഞാൻ ആലക്കോട് വെച്ചിട്ടും ഐപാക്കിൻ്റെ വീഡിയോ ചെയ്യേണ്ടി വരും. കാരണം ഇവർ ആലക്കോട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും എന്തൊക്കെയാണ് ഓഫറുകളെന്ന് ഇങ്ങോട്ടേക്ക് ഇവരോട് തന്നെ ചോദിക്കാം. വാ,
ഓപ്പോ ഉണ്ട്, വിവോ ഉണ്ട്, റെഡ്മി ഉണ്ട്, റിയൽമി ഉണ്ട്, നത്തിങ് ഉണ്ട്, എല്ലാ മോഡലും ഉണ്ട്. എല്ലാത്തിനും ഓഫറും ഉണ്ട് ഓണത്തിന്. ഓപ്പോന് വരുന്ന രണ്ട് വർഷം വാറണ്ടി വരുന്നുണ്ട്, വിവോന് ഒന്നര വർഷം വാറണ്ടി വരുന്നുണ്ട്. ബാക്കിയുള്ള മോഡൽസിന് അതേപോലെ തന്നെ ഓണത്തിന് എല്ലാവിധ ഓഫേഴ്സും ചെയ്തു തരുന്നുണ്ട്.
ഈ ഓണത്തിന് മൊബൈലൊക്കെ പർച്ചേസ് കഴിഞ്ഞാൽ ബമ്പർ സമ്മാനമായിട്ട് കൊടുക്കുന്നത് കിയ സോണറ്റാണ്.
കൂടാതെ ഹണ്ടർ ബൈക്ക് നമ്മൾ തരുന്നുണ്ട്.
പിന്നെ എല്ലാവരുടെയും ഒരു ആഗ്രഹമായിരിക്കും വിദേശ രാജ്യങ്ങൾക്ക് യാത്ര ചെയ്യണം യാത്ര ചെയ്യണമെന്ന്. പലർക്കും പോകാൻ പറ്റില്ല. പക്ഷേ ഒരു മൊബൈൽ എടുത്താൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. ഒന്നാം സമ്മാനമായിട്ട് ഇവർ കൊടുക്കുന്നത് എന്താണെന്നറിയോ?
തായ്ലാൻഡ് സന്ദർശിക്കാനുള്ളൊരു അവസരവും കൂടാതെ.
രണ്ടാം സമ്മാനമാണ് നമ്മുടെ അടുത്ത് ലക്ഷദ്വീപിലാണ്. മൂന്നാം സമ്മാനമാണ് അടിച്ചു പൊളിച്ച് നമുക്ക് ഗോവയ്ക്ക് പോകാന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇത്തവണ ഓണത്തിന് മൊബൈലും വാങ്ങാം, വിദേശ രാജ്യങ്ങളിൽ സഞ്ചരിക്കുക. പേര് പറഞ്ഞ ഐപാക്ക് എന്നാണ് പേര്. ആധാർ കാർഡും പാൻ കാർഡുമായിട്ട് വന്നിട്ട് ഇയാളെ കണ്ടാൽ മതി, നല്ലതാണ്. ബജാജിന്റെ സംഭവം നീല ഷർട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഇവിടെ കണ്ടിട്ട് എനിക്ക് അഞ്ചിന് നയാ പൈസ കിട്ടാതെ വീഡിയോ കണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് മൊബൈൽ ഫോൺ തന്നേ പറ്റുമെന്ന് പറയാം. അപ്പോൾ ആധാർ കാർഡും പാൻ കാർഡും മതി.
പാൻ കാർഡും മതി.
ഓക്കെ, ഒരു മൊബൈൽ ഫോൺ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കാത്തിരിക്കണം. ഇപ്പോൾ മൊബൈൽ ഫോൺ കിട്ടില്ല, ഓണമൊക്കെയാണ് വരുന്നത്, കംപ്ലൈൻറ്റ് ആയി ഡിസ്പ്ലേ ഒക്കെ ആകെ അടിച്ചു പോയി, ഒന്നും ചെയ്യില്ല, ആകെ നിരാശനായി നിൽക്കേണ്ട. അതാ ഇവിടെ നമ്മുടെ ടെക്നീഷ്യൻ ഉണ്ട്, ആ ടെക്നീഷ്യൻ പറയും.
എന്തൊക്കെ കംപ്ലയിൻറ്റ്സ് ഉണ്ടെങ്കിൽ ഐപാക്സിലൊക്കെ കൊണ്ടുവന്നു. നമ്മളിവിടെ ലൈവ് സർവീസ് ഉണ്ട്, പെട്ടെന്ന് തന്നെ സർവീസ് ചെയ്തു.
ഐഫോണിൻ്റെ യൂസ്ഡ് ആണ് ഈ സാധനങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഫ്രഷ് വരുന്നത് ഐഫോൺ ഫിഫ്റ്റീൻ വരുന്നുണ്ട്, ഐഫോൺ തേർട്ടീൻ വരുന്നുണ്ട്, സിക്സ്റ്റീൻ പ്രോ വരുന്നുണ്ട്, ഫ്രഷ് ജസ്റ്റ് ഓപ്പൺ വരുന്നുണ്ട്. എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. ഐഫോൺ സിക്സ്റ്റീൻ ഇതാ ടു ഫൈവ് സിക്സ് ഉണ്ട്, വൺ ട്വൻറ്റി എയ്റ്റ് ഉണ്ട്, എല്ലാ മോഡൽസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് യൂസ്ഡിലാണ് നമ്മൾ ഇപ്രാവശ്യം ഓഫർ ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഫോർട്ടീൻ പ്രോ ഇതാ അറുപതാണ് ബഡ്ജറ്റ് വരുന്നത്. ഫോർട്ടീൻ പ്രോൻ്റെ മാർക്കറ്റ് റേറ്റ് അറുപതാണ് വരുന്നത്. നമ്മളിപ്പോൾ കൊടുക്കുന്നത് നാൽപ്പത്തി ഒൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നമ്മൾ ഫോർട്ടീൻ പ്രോ ഇപ്പോൾ ഓഫറിന് വന്നിട്ടുണ്ട്.
അപ്പോൾ ഐപാക്കിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു കാണും. മൊബൈൽ ഫോൺ ഈ ഓണത്തിന് പർച്ചേസ് ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതോടൊപ്പം വളരെ സാമ്പത്തിക ലാഭവുമുണ്ട്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.